അലിയും ഇക്രിമയും പറയുന്നത് തനിക്ക് മീതെ ആരുമില്ലാത്തവൻ ആരോ അവനാകുന്നു സമദ് എന്നാണല്ലോ. അള്ളാഹുവിന് മീതെ ആരുമില്ല എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. അള്ളാഹുവും ടീമും വേറെ ആരെയോ ആരാധിക്കുകയും അയാളോട് സഹായം തേടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കാര്യം ഖുർആനിലുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറ ഫാത്തിഹയിലെ 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ്. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു, ഞങ്ങളെ നീ മാർഗത്തിൽ ചേർക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, കോപത്തിനിരയായവരുടെ മാർഗത്തിലല്ല, പിഴച്ചുപോയവരുടെ മാർഗത്തിലുമല്ല. സൂറ 1-ന്റെ 5 മുതൽ 7 വരെ. ഇവിടെ അള്ളാഹു പറയുന്നത് കേട്ടോ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവും കൂടെയുള്ളവരും ചേർന്ന് വേറെ ആരെയാണ് ആരാധിക്കുന്നത്? ആരോടാണ് അള്ളാഹുവും ടീമും സഹായം തേടുന്നത്? ഞങ്ങളെ നേരായ മാർഗത്തിൽ നടത്തണേ എന്ന് പറഞ്ഞ് അള്ളാഹു ആരോടാണ് യാചിക്കുന്നത്? തീർച്ചയായും അള്ളാഹുവിനേക്കാളും ഉയർന്ന ആളോടായിരിക്കുമല്ലോ.